എടുത്തോണ്ട് പോവാം.
ഒരു രൂപ മുടക്കാൻ എടുക്കാം.
ആധാറും പാൻ കാർഡും മാത്രമായിട്ട് വന്നത്.
ആധാറും പാൻ കാർഡും മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ വണ്ടിയായിട്ട് പോവാം. വെറും ആധാറും പാൻ കാർഡും, പൈസ വേണ്ടേ? അപ്പോൾ ഫ്രീയാ.
അതെ, ഒരു രൂപ വേണ്ട.
അതിൽ ലാസ്റ്റ് എത്ര രൂപ?
അഞ്ച് രൂപ ഞങ്ങൾ എടുത്ത് അഞ്ച് രൂപ കൊടുക്കും.
ദാണ്ടെ വെറും അയ്യായിരം രൂപയ്ക്ക് ഒരു വണ്ടി, വെറും അയ്യായിരം രൂപയ്ക്ക് ഒരു പാഷൻ പ്രോ അല്ലേ?
അതെ,
ദാണ്ടെ വെറും നമ്മുടെ പിള്ളേർ സെറ്റിന് പറ്റിയ ഒരു വണ്ടിയാണ് പരിചയപ്പെടുന്ന നമ്മുടെ R C three ninety അല്ലേ?
R C three ninety രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലല്ലേ?
ആ പുതിയ വണ്ടിയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നത്. നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
നേരെ വന്നാൽ മതി. നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ, നമുക്ക് വേറെ ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ഉണ്ടായി. വെറും നാലായിരം കിലോമീറ്റർ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ അതിനകത്ത് ചാവി ഉണ്ടായതുകൊണ്ട് ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാണ്ടേ വെറും നാലായിരത്തി എഴുപത്തി ഒമ്പത് കിലോമീറ്റർ മാത്രമേ വണ്ടി യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പുത്തൻ വണ്ടി എടുത്ത് നിങ്ങൾ ലക്ഷങ്ങൾ അധികം കളയണ്ട. എനിക്ക് തോന്നുന്ന പുത്തൻ വണ്ടിയെക്കാളും ഒരു എത്ര രൂപ നമുക്ക് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ലാഭം കാണും ഇതിനകത്ത്?
എന്തായാലും ഒരു ഒന്നൊന്നര ലാഭം വരും.
എത്ര?
ഒന്നൊന്നര രൂപ എന്തായാലും ലാഭം വരും.
ഓക്കെ, ഇത് അപ്പോൾ നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാം മോനെ?
ഇത് രണ്ട് അമ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അതെ, വേറെ മുപ്പതിനായിരം രൂപ നമുക്ക് ഇറക്കിക്കൊണ്ട് രണ്ടേ രണ്ടേകാൽ ലക്ഷം രൂപ ഫിനാൻസ്.
മുപ്പത് രൂപ ഉള്ളു.
അതെ, തീർച്ചയായും തീർച്ചയായും നമുക്കിത് മാക്സിമം നല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമർക്ക് നമുക്കൊരു ഇരുപത്തഞ്ചിനോ മുപ്പത് രൂപ അടച്ചാൽ മതി.
ഷോറൂമിൽ പോയാൽ അതിൽ കൂടുതൽ കൊടുക്കേണ്ടി വരുമല്ലേ? ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ അടച്ചാൽ മതി.
അതെ അതെ,
വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പറയുന്ന ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടോ എല്ലാവർക്കും അതായിരിക്കത്തില്ല. ഇപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പറയുന്ന പോലെ അടവിൽ വീഴ്ചയൊക്കെ ഉള്ള ആളാണ്, ഏതെങ്കിലുമൊക്കെ ലോൺ എടുത്തിട്ട് അതിനകത്ത് അടവിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സിബിലിനെ ബാധിക്കും. അതുകൊണ്ട് ഈ പറയുന്ന ഡൗൺ പേയ്മെൻറ്റ് കിട്ടത്തില്ല. ഡൗൺ പേയ്മെൻറ്റ് ചിലപ്പോൾ കൂടിയും കുറഞ്ഞിരിക്കും. ചിലപ്പോൾ ചിലവർക്ക് സീറോ പെർസെൻറ്റേജ് വരാം.
കിട്ടും കിട്ടും.
ഒരു രൂപ പോലും എടുക്കാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതിനകത്ത് ഞാൻ ഇനിയിപ്പോൾ ഇരിക്കുന്നില്ല. ഇനി അടുത്ത ഇതേത് മോഡൽ വണ്ടിയാണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model R C one twenty five one twenty five.
R C one twenty five അല്ലേ? Okay
അതായത് സെയിം ആർ സിയുടെ ത്രീ നയൻറ്റിയുടെ ലുക്ക് തന്നെ, മൈലേജ് പക്കായിട്ട് കിട്ടും.
ഓക്കെ, പക്കായിട്ട് കിട്ടൂലേ?
അതെ അതെ
ആ ഒരു പിന്നെ ഇത് പിന്നെ നമ്മുടെ സി സിയിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതെ അതെ, പവറുള്ള വ്യത്യാസമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് എത്ര രൂപ വരും ലാസ്റ്റായിട്ട് നമുക്ക്?
ഇത് വരുമ്പോഴത്തേക്ക് ലാസ്റ്റ് നമുക്കൊരു ഒന്ന് മുപ്പത്താറിന് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്താറായിരം രൂപ
മുപ്പത്താറായിരം രൂപയ്ക്ക് ഒരു പതിനാറായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കി കൊണ്ടുപോകാം.
അതെ അതെ
വേറെ ഒന്നുമല്ല, ഈ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം മികവാർന്ന സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനമെന്ന് തന്നെ പറയാം. അത്രത്തോളം അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ റോഡൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമ്മളും അതിനനുസരിച്ചിട്ട് ചിന്തിച്ചിട്ടൊക്കെ യാത്ര ചെയ്യുക. കൈ കൊടുത്തു കഴിഞ്ഞാൽ കയറും.
അതെ അതെ.
അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ശ്രദ്ധയും കൂടെ നമ്മൾ ചെറുപ്പക്കാരി വണ്ടി ഓടിക്കുമ്പോൾ.
ഇത് രണ്ടായിരത്തി ഇരുപത് model R C one twenty five, same R C one twenty five ആണ്, പക്കാ മൈലേജാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലല്ലേ? വൺ ട്വൻറ്റി ഫൈവ് പക്കാ മൈലേജ്.
അതെ അതെ, ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് ഒന്ന് പതിനഞ്ചാണ് വണ്ടിയുടെ വില.
ഓക്കെ, പതിനയ്യായിരം.
പതിനയ്യായിരം രൂപ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. അതെ
ഓക്കെ, അപ്പോൾ വെറും പതിനയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മളെ കെ ടി എമ്മിൻ്റെ ഈ ഒരു ബൈക്ക് നിങ്ങൾക്ക് വെറും പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. ഇനി അടുത്ത നമ്മുടെ ഹോണ്ട ഹൈനസ് അല്ലേ? ഓക്കെ, ഇതേത് മോഡൽ വണ്ടിയാണ്?
അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി. ഇത് അത്യാവശ്യം നമുക്ക് റൈഡിങ്ങിന് പറ്റിയ സാധനമാണ്. എത്ര ഓടിച്ചാലും മടുക്കത്തില്ല, നല്ല സുഖമാണ് പെർഫോമൻസ്.
അതെ, നല്ല പക്ക യാത്രാ സുഖമാണ്. പത്ത അതായത് ബുള്ളറ്റിൻ്റെ ലുക്കും അടിപൊളി പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
ഞാനിത് ഒരുപാട് ലോങ് പിന്നെ റൈഡ് ഞാൻ ഒരുപാട് ഒരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്ററൊക്കെ കണ്ടിന്യൂസ് വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് ഇത് ഏത് മോഡലാണ് പറഞ്ഞ മോനെ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇത് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്?
ഇതൊക്കെ നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയൊക്കെ ഇറങ്ങാം.
മുപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം. ലാസ്റ്റ് പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം.
ഒന്ന് അമ്പത്തഞ്ച് വരും.
ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
അതെ, ഇത് ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ഇരുപതിനകത്ത് ഓടിയിട്ടുണ്ട്.
ഇരുപതിനകത്ത്. പണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ സാധാ കിലോമീറ്റർ ഗേജ് ആയതുകൊണ്ട് നോക്കി അറിയാം.
അറിയാൻ പറ്റും. ഇത് ഡിജിറ്റൽ ആവുന്നുണ്ട്, ചാവി ഇട്ടുകൊണ്ട്
ഇപ്പോൾ എല്ലാം ഡിജിറ്റൽ ആയതുകൊണ്ട് ചാവി എടുക്കണം, വേറെ ഒന്നുമല്ല, എല്ലാത്തിൻ്റെയും ചാവി എടുത്ത് തുറന്ന് കാണിക്കുന്ന ഒരു സമയം എടുക്കും. അതുകൊണ്ട് നേരിട്ട് വണ്ടി നിങ്ങൾ എടുക്കാനുള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി കണ്ടീഷനും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എടുക്കാം.
എടുക്കാതെ.
നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്ത് ഇപ്പോൾ കാസർഗോഡുള്ളൊരു കക്ഷിക്ക് ഇവിടെ വന്ന് വണ്ടി ആ
കാസർഗോഡ് കിട്ടത്തില്ല, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട് കിട്ടത്തില്ല, ഇടുക്കി കിട്ടത്തില്ല.
വയനാ ഇടുക്കി കിട്ടത്തില്ല,
പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസിൻ്റെ ആളാണെന്നോ അവിടെ ഇരിക്കുന്നവർ.
ഓക്കെ, ബാക്കി എല്ലാ ജില്ലകളിലും കിട്ടും കിട്ടും.
കിട്ടും കിട്ടും കിട്ടും.
വേറെ ഒന്നുമല്ല, ഇപ്പോൾ റെഡി ക്യാഷ് ആണെങ്കിൽ എവിടെ ഉള്ളവർക്ക് എടുക്കാമല്ലോ,
കൊണ്ടുപോകല്ലോ. വന്ന് വന്ന് ആധാറോട് വന്നാൽ മതി. വണ്ടി ഓടിച്ച് നോക്കുക, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക, അപ്പോഴേ വണ്ടി കൊടുക്കും. പേര് മാറാനുള്ള പേപ്പറും കാര്യമെല്ലാം കൊടുത്തു വിടും
വണ്ടി കൊടുക്കും, എല്ലാം കൊടുക്കും, എല്ലാം നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു വിടും അല്ലേ.
സ്പോട്ടിൽ. ആ അതെ, അല്ല
അടുത്തത് നമ്മുടെ ഇനി യമഹാടെ ആണല്ലേ.
ആ V V V four M V four M അതെ അതെ.
Okay, R R B four M അല്ലേ. ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഒന്ന് മുപ്പത്തഞ്ച് വരും വണ്ടി വില.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ അല്ലേ.
മുപ്പത്തി അയ്യായിരം രൂപ. ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ഇറങ്ങി കൊണ്ടുപോകാം.
ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറങ്ങി കൊണ്ട് പോകാം അല്ലേ.
അതെ,
ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഓടി കാണുമായിരിക്കും?
ഇതൊരു ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ അതിനകത്ത്.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററിനകത്ത് ഈ വണ്ടി ഓടി കാണും. ഏകദേശം ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാം.
അതെ അതെ. ഇതായിരിക്കുന്ന വണ്ടി നമുക്കിന്ന് ഡെലിവറി ഉള്ളതാണ്.
ഡെലിവറി ഉള്ള ഈ വണ്ടിയോ?
അതെ അതെ.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വന്നാ?
ഇത് ഒന്ന് മുപ്പത്തി എട്ടിനാണ് ഫൈനൽ കൊടുത്തിരിക്കുന്നത്.
Okay, M Yamaha M T അല്ലേ ഇത്?
M D M D
M D Yamaha ഇത് എത്ര വന്ന് വരുന്നത്?
ഇത് ഒന്ന് മുപ്പത്തെട്ടിനാണ് കസ്റ്റമർ കൊടുത്തിരിക്കുന്നത്.
ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപയ്ക്കല്ലേ.
അതെ അതെ.
ഇത് ഏതാ മോഡൽ വണ്ടി? ഏതാ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലല്ലേ. ഓക്കെ, പിന്നെ അടുത്ത വരുമ്പോഴത്തേക്ക്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model V four.
V four അല്ലേ. ഇത് വരുമ്പോഴത്തേക്ക് എത്ര രൂപ വരും നമുക്ക് വില?
ഇത് വണ്ടി വില വരുമ്പോൾ ഒന്ന് ഇരുപത് വരും.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. എത്ര ഡൗൺ?
ഇതിൻ്റെ ആ ഇതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് നമ്മളുണ്ട്. വണ്ടി വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ.
ആ
ചെയിൻ സ്പോക്കറ്റ് നമ്മളുണ്ട്. ടയറും കാര്യങ്ങളെല്ലാം മാറി പക്കാക്കി നീറ്റാക്കി കൊടുക്കും. ഒന്ന് ഇരുപതിന് ഫൈനൽ കൊടുക്കും.
ഓക്കെ, നീറ്റാക്കി കൊടുക്കൂല്ലേ. ഇപ്പോൾ വേറെ ഒന്നുമല്ല, ഒരു കസ്റ്റമർ വരുന്ന ഇപ്പം അഥവാ ഇപ്പം ഏതെങ്കിലും ഒരു ഇപ്പം ടയറിൻ്റെ ഭാഗം മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി കൊടുക്കും.
അതെ, ഒന്ന് ഇരുപതിന് മാറി കൊടുക്കും, മാറി കൊടുക്കും.
അത് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാം.
അതെ, നമുക്ക് ടേബിൾ ടു ടേബിൾ നമുക്ക് സംസാരിക്കുന്നേ ഉള്ളൂ.
ടയർ ടയറൊന്നും ഫ്രീ അല്ല കേട്ടോ. ഈ പറയുന്നത് പോലെ ഇവിടുത്തെ കണ്ടീഷൻ ഇപ്പം നിങ്ങൾ ടയർ മാറ്റണമെന്നുണ്ടെങ്കിൽ അവർ ഹോൾസെയിലായിട്ട് അവർ നിങ്ങൾക്ക് ടയർ എടുത്ത് തരും, മാറ്റി അത് കണ്ടീഷൻ ചെയ്ത് വൃത്തിയാക്കി തരും.
എടുത്തു തരും. ഇതൊരു കസ്റ്റമർ ഓൾറെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ കസ്റ്റമർ ഫിനാൻസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആയിരിക്കുമോ?
ഇത് വണ്ടി കസ്റ്റമർ കൊടുത്തിരിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പത്തിനാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, കൊടുത്തിരിക്കുന്ന ഒന്ന് പത്തിന് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഇല്ലേ.
അതെ അതെ, പതിനായിരം രൂപയ്ക്ക്. അതെ അതെ.
ഇതിപ്പോൾ പുള്ളി ഇതെങ്ങനെ എടുത്തത്? ഏത് എങ്ങനെ
ഫിനാൻസ് ഇട്ടായിരുന്നു, ബൈക്ക് ബസാറിൻ്റെ ഫിനാൻസ് ഇട്ട് എടുത്തിരിക്കുന്നത്.
ഏതിൻ്റെ ഫിനാൻസാ?
ബൈക്ക് ബസാറിൻ്റെ.
ബൈക്ക് ബസാർ അല്ലേ.
അതെ അതെ
ഓക്കെ, അപ്പോൾ ബൈക്ക് ബസാർ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഇതിനെല്ലാം ഫിനാൻസ് ചെയ്യുന്നത്. നമ്മളെല്ലാം ബൈക്ക് ബസാറാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
ഇൻട്രസ്റ്റ് ഒരു പതിനഞ്ച് ശതമാനമാണ് പറയുന്നത്. ആ
പതിനഞ്ച് ശതമാനം. ഓക്കെ, മാക്സിമം വേറെ ഒന്നുമല്ല, ഇപ്പം നിങ്ങളുടെ റെഡി ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിൽ നിന്ന് ഒഴിവായിട്ട് നിങ്ങൾക്ക് നേരിട്ടെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ കാശിന് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തെടുക്കാം. നമ്മുടെ സജഷൻ എന്ന് പറഞ്ഞാൽ മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് ചെറിയൊരു ഇൻട്രസ്റ്റ് വരുന്ന രീതിയിൽ വണ്ടികൾ എടുക്കുക. അപ്പോൾ ഇനി അടുത്ത ഇനി കുറച്ചുകൂടെ വണ്ടികളുണ്ടല്ലേ, ആ ഒരു കുറച്ചുകൂടെ വണ്ടികളും കൂടെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നമുക്ക് മാ ആ കുറച്ച് വണ്ടിയുണ്ട്.
അപ്പോൾ നമ്മുടെ ഷോറൂം മറക്കണ്ട, നമ്മുടെ മേവറത്തുണ്ടല്ലോ, mevaram by pass സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അവിടെ അൽഷീബ കുഴിമന്തി എന്ന് പറയുന്നുണ്ട്. സർവീസ് റോഡ് എടുത്തിട്ട് വേണം വരാൻ. അൽഷീബ കുഴിമന്തിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ d motors, Kollam മേവറത്താണ്. നിങ്ങൾക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യും. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞ് വണ്ടിയുടെ കണ്ടീഷൻ അവരിൽ നിന്ന് പക്കായിട്ട് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ആളിനെ ഇങ്ങോട്ട് വിട്ടാൽ മതിയില്ലേ?
അതെ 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 അതെ
ഡീറ്റെയിൽസുമായിട്ട് ആളിനെ വിട്ടാൽ മതി. അപ്പോൾ ബാക്കി കുറച്ചുകൂടെ വണ്ടികളും കൂടെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ എക്സ്പൾസ് അല്ലേ, ഹീറോടാ?
ഹീറോയുടെ എക്സ്പൾസ്.
ഓക്കെ, ഇതേതാ ഇയർ ഏതാ?
അതായത് ഹിമാലയ എടുക്കാൻ കാശില്ലാതെ ഓഫ് റോഡ് പോകണമെന്ന് ആഗ്രഹം ഉള്ളവർക്ക് മാത്രം വേണ്ടി ഇറക്കി വണ്ടിയാണ്.
അല്ലേ, ആ ഹിമാലയം അത്രയും വില കൂടുതൽ വണ്ടിയാണ്. പക്ഷെ ആ ആ റേഞ്ചിൽ അതേ സെയിം അതിനേക്കാളും കൂടുതൽ ഈ വണ്ടി കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതല്ല, ആ റേഞ്ച്, ആ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കണമെങ്കിൽ ഓഫ് റോഡ് പോകാൻ പറ്റിയൊരു വണ്ടിയാണ്. അതെ, പെർഫോമൻസ്. ആ
കാര്യം എന്ന് പറഞ്ഞാൽ ഹിമാലയം എടുക്കുക, ഒരുപാട് പിള്ളേർ ഓഫ് റോഡ് ഇതിനകത്ത് അടിപൊളിയായിട്ട്.
അതെ അതെ ഇപ്പം നിർത്തലാക്കി, ടു വി ഫോർ വി എല്ലാം നിർത്തലാക്കി.
ഹിമാലയം ഇച്ചിരി വെയിറ്റ് കൂടുതലാടാ,
ഫോർ ഹൺഡ്രഡ് സി സിയിലോട്ട് സെഗ്മെന്റ് മാറ്റി കഴിഞ്ഞ്
സെഗ്മെൻറ്റ് മാറ്റി കഴിഞ്ഞല്ലേ. വേറെ ഒന്നുമല്ല, ഇത് പിന്നെ വെയിറ്റ് കുറവാണ്ട് നമുക്ക് ഓഫ് റോഡിന് പറ്റിയ വണ്ടിയാവും.
മറ്റേ വണ്ടിയാണ്.
മറ്റേ ഹിമാലയം വീണ് കഴിഞ്ഞാൽ പോയി കയ്യിൽ നിന്ന് പോകും വണ്ടി.
അതെ അതെ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ തൊണ്ണൂറ്റിനാലായിരം രൂപ.
അപ്പോൾ ഇതെത്രയാ? തൊണ്ണൂറ്റി നാലായിരം രൂപ. ഇത് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച്?
അതെ അതെ വെറും പത്ത് രൂപ പത്ത് രൂപ കൊണ്ട് ഇറങ്ങി കൊണ്ടുപോകാം.
പത്ത് രൂപ ഉണ്ടെങ്കിൽ എടുക്കാം.
ഞാൻ ഈ പത്തും അഞ്ചും ഒക്കെ പറയുന്നത് നമ്മളുടെ പ്രൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പ്രൈസ് വെച്ചിട്ടാണ് പറയുന്നത്.
ആ
നിങ്ങൾ എത്രത്തോളം മാക്സിമം അടയ്ക്കാൻ പറ്റുമോ അത്രത്തോളം മാക്സിമം കഴിവ് നിങ്ങൾ റെഡി ക്യാഷുമായിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
വേറെ ഒന്നും ബെറ്റർ, നമുക്കതാ നല്ലതല്ലേ.
അതെ, നമുക്ക് നമുക്ക് മാത്രമല്ല നാളെ അവർക്കും അതൊരു ഉപകാരപ്പെടും.
വേറെ ഒന്നുമല്ല, പേപ്പർ വർക്കും കാര്യങ്ങളും ഒന്നുമില്ല, ഉപകാരമാണ്
കാര്യം ഒരു മാസം സി സി മുടങ്ങി കഴിഞ്ഞാൽ വീണ്ടും അവർക്കൊരു ബുദ്ധിമുട്ടാണ്.
ഉണ്ട്.
അതിനെക്കാട്ടും നല്ലത്
വേറെ ഒന്നുമല്ല, മാക്സിമം വേറെ ഒന്നുമല്ല. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ പിന്നെ വല്ല ഗോൾഡ് ഉണ്ടെങ്കിൽ പ്ലഡ് ചെയ്ത് കൊണ്ടുവന്നാൽ ഏറ്റവും ബെറ്റർ.
അതെ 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 ബെറ്റർ. അതെ,
വേറെ ഒന്നുമല്ല, ഞാൻ ഇപ്പോൾ ഫോൺ എടുത്തത് തന്നെ ഈ പറയുന്ന പോലെ ഫിനാൻസ് ഇട്ട മണ്ടത്തരായി പോയി, പിന്നെ പ്രശ്നമാണ്.
ഒരു ഇ എം I മുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പലിശ ഇൻട്രസ്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്തു വരും.
ചിലപ്പോൾ നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ വരെയും നമുക്ക് പണി കിട്ടും. അപ്പം അതിൻ്റെ പ്രൈസ് പറഞ്ഞു. വീണ്ടും അടുത്ത ഒരു എക്സ്പൾസ് തന്നെയാണ്,
ഫോർ വി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ഫോർ വി ആണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഫോർ വീല്.
ഇത് ടു വി, ഇത് ഫോർ വി.
ഓക്കെ, ഇതെല്ലാം പുത്തൻ ടയറല്ലേ എല്ലാത്തിൻ്റെ?
അതെ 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 ഒന്ന് പതിനെട്ട് വരും, ഒരു ലക്ഷത്തി പതിനെണ്ണായിരം.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും പ്രൈസ്? ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപ. ഇത് ഡൗൺ പേയ്മെൻറ്റ് എത്ര എടുക്കണം?
ഇത് മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ഒന്ന് ഇരുപത്തെട്ട് ഒന്ന് മുപ്പത് വിൽക്കും.
വിൽക്കും.
അതെ, അരിസ്മോക്കി ആയാലും എറണാകുളത്തായാലും ഡിമായാലും ഒന്ന് ഇരുപത്തെട്ട് ഒന്ന് മുപ്പത് വിൽക്കും.
ഓക്കെ, ഒന്ന് മുപ്പത് വിൽക്കും. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപയുടെ ഫിനാൻസും വാങ്ങിച്ചു കൊടുക്കുക അല്ലേ?
ഒന്ന് പതിനെട്ടിന് കൊടുക്കാം. ഒരു ലക്ഷം രൂപ ഫിനാൻസും മേടിച്ചു കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ ഏകദേശം എത്ര കിലോമീറ്റർ ഓടി കാണുമായിരിക്കും ഈ വണ്ടി?
അതെ അതെ ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് മുപ്പതിനകത്തിട്ട് ഓടിയുണ്ട്.
ഇരുപത്തഞ്ച് മുപ്പതിന് കിലോമീറ്റർ അകത്ത് ഓടി കാണും. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലല്ലേ?
ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. അതും ഇതാണെങ്കിൽ ഒന്ന് ഒന്ന് ഇരുപതാണ് വണ്ടിയുടെ വില. പതിനെണ്ണായിരം രൂപ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
ഓക്കെ, പതിനെണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇറക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വില. അപ്പോൾ പതിനെണ്ണായിരം രൂപ കഴിച്ച് ബാക്കി നിങ്ങൾ ഫിനാൻസ് എത്ര കൊല്ലത്തെ ഫിനാൻസ് ആയിരിക്കും?
മൂന്ന് വർഷത്തേക്ക് വേണമെങ്കിൽ മൂന്ന് വർഷത്തേക്ക്, രണ്ട് വർഷത്തേക്ക് വേണമെങ്കിൽ രണ്ട് വർഷത്തേക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഏറ്റവും മാക്സിമം മൂന്ന് കൊല്ലം അല്ലേ?
അതെ അതെ ജാവ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഓക്കെ, ഇനി അടുത്ത ജാവയല്ലേ?
അതായത് നമ്മളെ മെയിൻ്റനൻസ് മെയിൻ്റനൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇതുള്ള വണ്ടിയാണ്, മെയിൻ്റനൻസ് ഉള്ള വണ്ടിയാണ്, നല്ല വണ്ടികളാണ്.
ഓക്കെ, ജാവയുടെ വണ്ടികളെല്ലാം നല്ലതാണ്. പക്ഷെ അവർ മാർക്കറ്റിങ്ങിൽ അവർ വളരെ പിന്നോട്ടാണ് വണ്ടി.
പക്ഷേ അതെ അതെ അതെ
അതായത് മാർക്കറ്റിങ് വളരെ വളരെ വീക്കായിട്ടുള്ളതാണ്. അത്യാവശ്യം യൂസ് ചെയ്യുന്നവരെല്ലാം ജാവയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്ന, നല്ല വണ്ടി എന്നാണ് പറയുന്നത്.
അതെ നല്ല നല്ല വണ്ടിയാണ്.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എത്ര ഓടും?
ഒന്ന് ഒന്ന് പതിനെട്ട് വരും നമുക്ക്.
ഒരു ലക്ഷത്തി പതിനെണ്ണായിരം. ഇത് എത്രയാണ് സി സി എത്രയാണ് നമുക്ക് വരുന്നത്?
ഇത് മുന്നൂറ്റമ്പത് സി സി വരും.
മുന്നൂറ്റമ്പത് സി സി വരുമല്ലേ? അപ്പോൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപ. എത്ര രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്കിത്?
അതെ, ഇത് വരും നമുക്കൊരു എണ്ണായിരം രൂപ പതിനായിരം രൂപ കൊണ്ട് ഇറങ്ങി കൊണ്ടുപോകാം.
ഓക്കെ, ഏകദേശം എത്ര കിലോമീറ്റർ ഓടി കാണുമോ വണ്ടി?
ഇത് നമുക്കൊരു പതിനേഴായിരം പതിനെണ്ണായിരം കിലോമീറ്റർ ഓടിക്കും.
ഓക്കെ, ഇനി അടുത്ത വീണ്ടും ഒരു ജാവയുടെ വണ്ടിയല്ലേ?
അതെ അതെ ജാവ ഇത് ഇത് കമ്പി വീല് വരുന്നത്, ഇത് അലോയ്സ് വരുന്നത്.
ഓക്കെ,
ഇത് ലേറ്റസ്റ്റ് മോഡലാണ്.
അലോയ് വരുന്നതല്ലേ? ഓക്കെ, അത് മറ്റേ പഴയ നമ്മളെ സ്റ്റോക്ക് രീതിയിലുള്ള രീതി വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് അലോയ് വീല് വരുന്നത്, മറ്റേ സ- സാധാ ഇതാ വരുന്നത്.
വില വില വ്യത്യാസമുണ്ട്.
വില വ്യത്യാസമുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡലാണ്. ഇത് വരുമ്പോൾ അതെ അതെ ഒന്ന് ഇരുപത്തെട്ട് വരും.
ഓക്കെ, ഇത് കഫേ റൈസർ മോഡലല്ലേ? ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് ഒന്ന് ഇരുപത്തി ഒന്ന് ഒന്ന് ഇരുപത്തെട്ട്.
പത്ത് രൂപയുടെ ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഇരുപത്തെട്ട് പതിനെണ്ണായിരം രൂപ
ഡൗൺ പേയ്മെൻറ്റ് പതിനെട്ട് പതിനെണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ഇപ്പോൾ നിങ്ങളുടെ സിബിൽ നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിലും കൊണ്ടുപോകാം.
കൊണ്ടുപോകാം. അതെ, അവഞ്ചർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അയ്യായിരം രൂപ കൊണ്ട് ഇറങ്ങി കൊണ്ടുപോകാം.
ഇനി അടുത്ത നമ്മുടെ അവഞ്ചർ ആണല്ലേ? ഓക്കെ, വെറും അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു അവഞ്ചർ വേണോ? വെറും അയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവഞ്ചർ ഇവിടെ നിന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഈ അവഞ്ചർ എത്ര കിലോമീറ്റർ ഓടിക്കാണും ഏകദേശം?
ഇതൊരു നാൽപ്പത് അമ്പതിനകത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഏതാ ഇയർ ഏതാണെന്ന് പറഞ്ഞാൽ?
രണ്ടായിരത്തി പത്തൊമ്പത് അമ്പത്തഞ്ച് രൂപയാണ് വണ്ടി വില.
പത്തൊമ്പത്. ലാസ്റ്റ് പ്രൈസ് അമ്പത്തഞ്ച്.
അഞ്ച് രൂപ കൊണ്ട് ഇറങ്ങി കൊണ്ടുപോകാം.
ഓക്കെ, അമ്പത്തയ്യായിരം രൂപയാണ് വ- വണ്ടി വില. അഞ്ച് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ സുഖം പറ്റിയ ഒരു വണ്ടിയും നമുക്ക് ക്രൂയിസ് ചെയ്ത് പോകാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇത് സ്ട്രീറ്റ് ആണ്, ഇത് ക്രൂയിസ്. ഇത് സ്ട്രീറ്റ്, ഇത് ക്രൂയിസ്.
ഓക്കെ, അത് സ്ട്രീറ്റ് ചെയ്ത് ക്രൂയിസ് ആണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വെറും ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയുടെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റൈഡ് ചെയ്ത് പോകാൻ നല്ല കംഫർട്ടാണ്.
അതെ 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 നീ ഹൈറ്റ് ഉള്ളവർക്ക് ഇച്ചിരി പാടായിരിക്കും, ഹൈറ്റ് കുറഞ്ഞവർക്ക് പറ്റിയ വണ്ടിയാണ്.
കാലൊക്കെ നീട്ടി വെച്ച്. ആ ഹൈറ്റ് കുറഞ്ഞവർക്ക് പറ്റിയ, ഇപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ
എന്നെക്കാളും കുറച്ചുകൂടെ നിനക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി പാടായിരിക്കും, എനിക്കാണെങ്കിലും കുഴപ്പമില്ല, ഉള്ള വണ്ടിയാണ്.
പറ്റില്ല പറ്റത്തില്ല. എനിക്ക് സ്വന്തമായിട്ട് ഉള്ള വണ്ടിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എടുത്തിട്ട് കൊടുത്ത വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ലാസ്റ്റ് എത്ര രൂപ വരും?
ഇത് വരുമ്പോൾ എൺപത്തഞ്ച് രൂപ വരും.
എൺപത്തഞ്ച് രൂപ. അതായത് എത്ര?
പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും. പത്ത് രൂപ ഇറക്കാം.
പത്ത് രൂപ ഉണ്ടെങ്കിൽ ദാണ്ടെ ദാണ്ടെ ബജാജ് അവഞ്ചർ വെറും പത്ത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം. വെറും പതിനായിരം രൂപ. അപ്പോൾ ലാസ്റ്റ് പ്രൈസ് എൺപത്തഞ്ച് രൂപ.
ഇത് വരുമ്പോൾ എൺപത്തഞ്ച് രൂപ.
ലാസ്റ്റ് വെറും ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു എൺപത്തഞ്ച് രൂപ.
ഒരു ആറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അത്യാവശ്യം നീളമൊക്കെ കുറവുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയ വണ്ടിയാണ്.
ഒരു രൂപ പോലും മുടക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോകാം.
ഒരു രൂപ മുടക്കാൻ എടുക്കാം.
ആധാറും പാൻ കാർഡും മാത്രമായിട്ട് വന്നത്.
ആധാറും പാൻ കാർഡും മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ വണ്ടിയായിട്ട് പോവാം. വെറും ആധാറും പാൻ കാർഡും. പൈസ വേണ്ടേ? അപ്പോൾ ഫ്രീയാ?
അതെ, ഒരു രൂപ വേണ്ട.
ഏ വേണ്ടേ?
തൊണ്ണൂറ്റയ്യായിരം ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കും.
തൊണ്ണൂറ്റയ്യായിരം ഫിനാൻസ്. ഞാൻ വിചാരിച്ചു ആധാറും പാൻ കാർഡും കൊണ്ടുവന്നാൽ നീ വണ്ടി തരുമെന്ന്.
ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ വിചാരിക്കല്ലേ കേട്ടാ. ആധാറും പാൻ കാർഡും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു രൂപ ഫിനാൻസ് ഇല്ലാതെ നിങ്ങൾ കൊണ്ടുപോകാം.
ഒരു ഡൗൺ പേയ്മെന്റ് ഇല്ലാതാ.
അപ്പോൾ സുസുക്കി ജിക്സർ അല്ലേ?
അതെ അതെ, ടു ഫിഫ്റ്റി ഇരുന്നൂറ്റമ്പത് സി സി.
ഇരുന്നൂറ്റമ്പത് സി സി ആണല്ലേ?
അതെ
അത്യാവശ്യം നല്ല അഭിപ്രായമുള്ള വണ്ടിയാണ്.
അതെ അതെ
ഓക്കെ, ഇത് നമ്മൾ ഏതാ ഇയർ ഏതാ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
അതെ, ഇതൊരു മുപ്പതിനകത്ത് ഓടിയിട്ടുണ്ട്.
ഏകദേശം എത്ര കിലോമീറ്റർ ഓടി കാണും?
അതെ അതെ, നമ്മൾ പറയുന്നത് കറക്റ്റ് കറക്റ്റ് ആണെന്നില്ല കാര്യം.
മുപ്പതിനായിരം കിലോമീറ്റർ.
ഇത്രയും വണ്ടി ഏതാണെന്ന് ഓർമ്മ വരത്തില്ല.
ഓർമ്മ വരത്തില്ല, ചിലപ്പം പറയാൻ പറ്റത്തില്ല, ഇതിൻ്റെ പകുതി ചിലപ്പോൾ ഓടി കാണത്തുള്ളൂ.
എന്നാൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതെ അതെ അതെ,
നിങ്ങൾ നേരിട്ട് വന്ന് ചെക്ക് ചെയ്യുക. ആ, എല്ലാ വണ്ടിയുടെയും കിലോമീറ്റർ ഇപ്പം ഓരോന്നിൻ്റെ ആയിട്ട് എടുത്ത് നമ്മൾ താക്കോലിട്ട് നോക്കി പറയുമ്പോഴത്തേക്ക് ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ടാണ്. അതപ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. ഇനി വീണ്ടും ജിക്സറ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ തന്നെ വൺ ഫിഫ്റ്റി ആണ്.
ടു ഫിഫ്റ്റി.
വൺ ഫിഫ്റ്റി.
ഇത് വൺ ഫിഫ്റ്റി ജിക്സറ അല്ലേ?
അതെ, ഇത് വരുമ്പോൾ എഴുപത്തഞ്ച് രൂപ വണ്ടി വരും. വരും ഏഴായിരം രൂപ കൊണ്ട് ഇറങ്ങിക്കൊണ്ടോ.
ഓക്കെ, എഴുപത്തഞ്ച് രൂപ വണ്ടി വില. വെറും ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു Suzuki Gixxer one twenty five അല്ലേ?
വൺ ഫിഫ്റ്റി.
മറ്റ് വൺ ഫിഫ്റ്റി അല്ലേ?
അതെ അതെ
ഇത് വൺ ഫിഫ്റ്റി, മറ്റേ ടു ഫിഫ്റ്റി.
അതെ.
മൈലേജ് കുറച്ച് കൂടുതൽ വേണ്ടുള്ളവർ നമ്മൾ വൺ ഫിഫ്റ്റിയിലോട്ട് വരിക. മൈലേജ് കുറച്ച് കുറവ് മതിയുള്ള അതിലോട്ട് പോകാം അല്ലേ?
ഇത് ഇരുപത്തി ഇരുപത്തിരണ്ട് model R S two hundred N എസിൻ്റെ ചേട്ടൻ.
എൻ എസിൻ്റെ ചേട്ടനല്ലേ? ആർ എസ് ടു ഹൺഡ്രഡ്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും വരാൻ?
ഒന്ന് മുപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
അതെ അതെ.
പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
സിബിൽ സ്കോർ പക്കായിരിക്കണം. സിബിൽ സ്കോർ പക്കാണെങ്കിൽ മാത്രമേ ഉള്ളൂ.
പക്കയായിരിക്കണം
അല്ലെങ്കിൽ ഡി- എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് കൂടും.
ഡൗൺ. വേറെ ഒന്നുമല്ല, പലരുടെയും സിബിൽ സ്കോർ ഈ പറയുന്നത് പോലെ അവരുടെ ഫിനാൻഷ്യൽ ക്രൈറ്റീരിയയ്ക്ക് അനുസരിച്ചിട്ട് വ്യത്യാസം വരും. വീണ്ടും അടുത്ത പൾസറിൻ്റെ തന്നെ ഒരു വണ്ടിയാണ്,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എ ബി എസ് ഉള്ള വണ്ടിയാണ്.
എ ബി എസ് ഉള്ള വണ്ടിയാണല്ലേ?
ഇത് വരുമ്പോൾ എൺപത്തി മൂന്ന് രൂപ, പതിമൂവായിരം രൂപ കൊണ്ട് ഇറങ്ങിക്കൊണ്ടു.
ഓക്കെ, അപ്പോൾ വെറും പതിമൂവായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ടുപോകാം. വെറും പതിമൂവായിരം രൂപ. ലാസ്റ്റ് പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞാൽ എൺപത്തി മൂന്ന് രൂപ.
എൺപത്തി മൂന്ന്.
പതിമൂന്ന് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ടുപോകാം. പിന്നെ ഇനി അടുത്ത് വന്നിട്ട് യമഹ ആർ വൺ ഫൈവ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി ആ V three.
ഇത് ആർ വൺ ഫൈവ് അല്ലേ? Okay, R one five V three ആണ്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഓക്കെ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയാണ് വണ്ടി വില.
ഓക്കെ
നമുക്കൊരു എണ്ണായിരം രൂപ കൊണ്ട് ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ? ഓക്കെ, ഏകദേശം എത്ര കിലോമീറ്റർ ഓടി കാണും?
ഇതൊരു നാൽപ്പത്തഞ്ചിന് അമ്പതിനകത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ, ടയറൊക്കെ കുഴപ്പമില്ലാത്ത കണ്ടീഷനിലാണ്.
ആ, നല്ല ടയറാണ്, നല്ല ടയർ, അത്യാവശ്യം നല്ല ടയറാണ്.
ടയർ അത്യാവശ്യം നല്ല ടയർ തന്നെയാണ്. ആ വീ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, മിററും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുക്കും.
ഓക്കെ, ഇത് ആർ വൺ അല്ലേ?
അതെ അതെ, V three.
V three, R one V three.
ഇത് വരുമ്പോൾ ഒന്ന് ഇരുപത്തെട്ട് വരും. പതിനെണ്ണായിരം രൂപ കൊണ്ട് ഇറക്കി കൊണ്ടുപോകാം.
പതിനെണ്ണായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ. ഏകദേശം എത്ര കിലോമീറ്റർ ഓടി കാണും?
അതെ, ഇതൊരു മുപ്പത്തഞ്ചിനകത്ത് ഓടിയുള്ളൂ.
ഓക്കെ, മുപ്പത്തഞ്ച് കിലോമീറ്ററിനകത്താണ്. ഈ കിലോമീറ്റർ അതിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കുക, കിലോമീറ്റർ നോക്കിയിട്ടല്ല പറയുന്ന, ഒരു ഊഹക്കണക്ക് പറയുന്നതാണ്.
ഇത് കസ്റ്റമൈസ് ചെയ്ത് ആർ വൺ ഫൈവിൻ്റെ എസ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഏതാ?
R one five S S എന്ന് പറഞ്ഞ മോഡൽ.
R one five.
അതായത് R one five V three ഇറങ്ങുന്നതിന് മുമ്പ് ഇറങ്ങിയ വണ്ടിയാണിത്.
ഓക്കെ,
ആ ഫസ്റ്റ് വണ്ടിയാണ് ഇത്. കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നത്, ഈ കളറെല്ലാം പെയിന്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ആർ സി ബുക്കിനകത്ത് കളർ ആക്കിയിട്ടുണ്ട്.
പെയിൻറ്റ് ചെയ്തിരിക്കുക, ബുക്ക് കളറാക്കിയിട്ടുണ്ടല്ലേ?
ആ വണ്ടിയുടെ വില വരുമ്പോൾ എൺപതിനായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ കൊണ്ട് ഇറങ്ങിക്കൊണ്ടോ.
ഓക്കെ, അപ്പോൾ എൺപതിനായിരം രൂപയാണ് വണ്ടിയുടെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് വെറും എത്ര ഡൗൺ പേയ്മെൻറ്റ് എത്ര?
പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം. ഇത് കുറച്ച് പഴയ മോഡലല്ലേ?
ഇത് സി- ആ ഇത് രണ്ടായിരത്തി ആ one fifty C B R.
ഇത് വൺ ഫിഫ്റ്റി അല്ലേ? Okay,
അതായത് ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പം തിരക്കുന്നുള്ള വണ്ടിയാണ്.
ഇത് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അപാര സാധനമാണ്.
വണ്ടി വണ്ടിയാണ്.
ഈ വണ്ടി ഞാൻ കുറേ നാൾ എൻ്റെ കയ്യിലിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ.
പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും അത്യാവശ്യം മൈലേജിൻ്റെ കാര്യത്തിലായാലും നല്ല ഒരു വണ്ടിയാണ്.
ഇപ്പോഴും ഓരോ പിള്ളേർ തിരക്കി കിടക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, ഇത് വണ്ടി വന്നിട്ട് നമ്മൾ എക്സ്ചേഞ്ച് എടുത്ത വണ്ടിയാണ്.
തിരക്കി കിടക്കുക, പക്ഷേ ഇത് ഇച്ചിരി ഒന്ന് വൃത്തിയാക്കി എടുക്കണം അല്ലേ വണ്ടി? ഓക്കെ, എക്സ്ചേഞ്ച് എടുത്തതല്ലേ?
വണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ഓ
വണ്ടി നമ്മൾ ഇതിനെ കണ്ടല്ലേ, എല്ലാം മോഡൽ കൂടിയ വണ്ടിയാണ്. അപ്പോൾ എക്സ്ചേഞ്ച് മോഡൽ കുറഞ്ഞ വണ്ടി, പന്ത്രണ്ട് മോഡൽ ഇത് മാത്രമേ ഉള്ളൂ.
ഓ ഇതിന് ഫിനാൻസ് കിട്ടുമോ?
ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല.
ഏതാ ഈ വണ്ടിക്ക് ഫിനാൻസ് കിട്ടുമോ?
ഇല്ല ഇല്ല, കിട്ടത്തില്ല.
ഈ വണ്ടിക്ക് ഫിനാൻസ് കിട്ടത്തില്ല.
ഇത് മുപ്പത്തഞ്ച് രൂപയാണ് വണ്ടി വില.
മുപ്പത്തഞ്ച് രൂപ അല്ലേ?
അതെ അതെ.
ഓക്കെ, എക്സ്ചേഞ്ച് വണ്ടിയുണ്ട്.
ഇനി ഒരു വണ്ടി കൂടെ ഉണ്ട് എക്സ്ചേഞ്ച് വന്നാൽ. അതെ,
ഇത് മുപ്പത്തഞ്ച് രൂപ. ഇത് ലാസ്റ്റ് എത്ര രൂപയ്ക്കാണ്?
മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുക. ഇത് ഏതാ മോഡൽ എത്രയാണെന്ന്?
പ- പന്ത്രണ്ട് മോഡൽ,
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. മുപ്പത്തഞ്ച് രൂപയ്ക്കാണ്. ഫിനാൻസ് കിട്ടത്തില്ല ഈ വണ്ടിക്ക്, റെഡി ക്യാഷാണ്.
റെഡി ക്യാഷ്. ഇനി ഒരു വണ്ടി കൂടെ കൊടുക്കാം. നമ്മൾ വേറെ വണ്ടി എക്സ്ചേഞ്ച്, ഒരു ആർ സി ആയിട്ട് എക്സ്ചേഞ്ച് വന്ന ഒരു പാഷൻ പ്രോ ഉണ്ടായിരുന്നു.
ആ ആ
ആ വണ്ടിയുടെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത പ്രൈസ് അഞ്ച് രൂപയ്ക്കാണ് എടുത്തത്.
ഏതാ?
അയ്യായിരം രൂപയ്ക്ക്.
അയ്യായിരം രൂപയ്ക്ക്.
ആ അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം.
ഓ
വണ്ടി ഒന്ന് കാണിക്കാം. വണ്ടി വന്നിട്ട് വലിയ ആ, സമയമായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ മണിക്കൂറായിട്ടുള്ളൂ വണ്ടി വന്നിട്ട്.
ഓ
അത് ഇന്ന് വണ്ടി കൊടുത്തേ ഉള്ളൂ, ആർ സി കൊടുത്തേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ വണ്ടി എടുത്തെങ്കിൽ അഞ്ച് രൂപയ്ക്ക്, ആ അഞ്ച് രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ
ഒരു അഞ്ച് രൂപയ്ക്ക് അടുപ്പിച്ച് പെറ്റി കിടപ്പുണ്ട്.
ആ
ഒരു പത്ത് രണ്ടായിരം രൂപ പണി കിടപ്പുണ്ട്. അത് ചെയ്താൽ നിങ്ങൾക്ക് ഉപ- എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എടുത്തോണ്ട് വണ്ടി കാണിച്ചു തരാം.
ഓക്കെ, വണ്ടി ഇവിടെ കാണിച്ചു തരാം. ജസ്റ്റ് ആ ഒരു വണ്ടിയും കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മുടെ ഷോറൂം മറക്കണ്ട, മേവറത്ത് അൽഷബ കുഴിമന്തി, അൽഷബ കുഴിമന്തിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ d motors. ഈ വണ്ടിയാണല്ലേ?
അതെ അതെ.
ആണ്ട് ഈ ഒരു വണ്ടിയാണ്.
പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലല്ലേ?
പന്ത്രണ്ട് മോഡൽ. ഇത് സർവീസ് ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
വണ്ടി രാവിലെ പത്ത് മണിക്ക് വന്ന് അഞ്ച് രൂപയ്ക്ക്, അഞ്ച് രൂപ ഞങ്ങൾ എടുത്ത് അഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ഇത് ലാസ്റ്റ് എത്ര രൂപ? ദാണ്ടെ വെറും അയ്യായിരം രൂപയ്ക്ക് ഒരു വണ്ടി, വെറും അയ്യായിരം രൂപയ്ക്ക് ഒരു പാഷൻ പ്രോ അല്ലേ?
അതെ,
ദാണ്ടെ വെറും അയ്യായിരം രൂപയ്ക്ക്. വേറെ ഒന്നുമല്ല, ഇത് ജസ്റ്റ് ഒരു ഏതെങ്കിലും പാവങ്ങൾക്ക്.
നമുക്ക് ഏതെങ്കിലും മീൻ മീൻ കച്ചവടം ചെയ്യുന്നവർ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വിഗ്ഗി ഓടുന്ന സൊമാറ്റോ ഓടുന്ന അതിലെ പാവത്തങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ട കാര്യം. അവർ കൊണ്ട് അഞ്ച് രൂപയുടെ പെറ്റി അടച്ച് എന്തെങ്കിലും ചെറിയ പണിയും ചെയ്ത് അവർ ഉപയോഗിക്കട്ടെ.
ഓക്കെ ഓക്കെ അയ്യായിരം രൂപ. ബുക്കും പേപ്പറൊക്കെ ക്ലിയർ ആണോ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. അയ്യായിരം രൂപ പ്രൈസ് ഉള്ളു. ഏകദേശം അയ്യായിരം രൂപ എന്തോ എന്താ അതിൻ്റെ പറ്റിയ
അയ്യായിരം രൂപ മറ്റേ ഹെൽമെറ്റ് ഇല്ലാതെ പറ്റിയാണ്.
ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെയും അത് കണക്കത്തെ പറ്റിയുള്ള സിമ്പിൾ പറ്റി.
അത് ആ പൈസ കൊണ്ട് നമുക്ക് അടച്ചും കൊടുക്കാം.
വേറെ ഒന്നുമല്ല, ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ ആണ്, കാണിച്ചു കൊടുക്കാം അല്ലേ?
എല്ലാം ക്ലിയർ ആയില്ല, അതെല്ലാം കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുവിധം വണ്ടികളെല്ലാം പറഞ്ഞു തരുന്നല്ലേ, അഡ്വാൻസ് ചെയ്തിരിക്കുന്ന വണ്ടികളാണ്.
ഇതൊക്കെ ഇരിക്കുന്ന എല്ലാം അഡ്വാൻസ് ആയിരിക്കുന്ന വണ്ടികളാണ്.
ഇതേത് മോഡൽ? ഇത് ഡോമിനോർ ഏതാ?
ഇത് ഇന്ന് കൊടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് മോഡൽ ഡൊമിന ടു ഫിഫ്റ്റി, ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി ഓക്കെ, എത്ര രൂപയ്ക്കാണ് കൊടുത്ത?
ഇത് കസ്റ്റമർ കൊടുത്തത് ഒന്ന് മുപ്പതിനാണ് കൊടുത്തത്.
ഒന്ന് മുപ്പതിന്. ഇതോ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Duke two fifty, ഇത് ഒന്ന് എഴുപതിന് കൊടുത്തു, എഴുപതിന്.
Duke to fifty ഒന്ന് എഴുപതിന്. ഇത്
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ വൺ വൺ എയ്റ്റി, ഇത് കസ്റ്റമർ കൊടുത്ത് നാൽപ്പത് രൂപയ്ക്ക്.
ഓക്കെ. ഇനിയിപ്പോൾ ഇത് നമ്മൾ കൊണ്ടുപോയി സർവീസ് ചെയ്യൂലേ ഇത്?
ഏതാ ഇത്? ഇതിന് കൊടുക്കുന്ന സമയത്തെല്ലാം സർവീസ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുന്നു.
ഓക്കെ, ഇത് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നതിന് മുമ്പായിട്ട് വണ്ടി മെയിനായിട്ട്?
ഇത് വണ്ടി കൊടുക്കുമ്പോഴത്തേക്ക് വണ്ടി വാട്ടർ വാഷ് ചെയ്യും, പോളിഷ് ചെയ്യും. വാട്ടർ വാഷും പോളിഷ് എല്ലാം കൂടെ പത്തായിരം രൂപ ചിലവാണ്. പിന്നെ എഞ്ചിൻ ഓയിൽ.
ഓക്കെ, അത് നമുക്ക് അവിടെ പോയി പറഞ്ഞിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്നിട്ട് മൈൻഡ് ചെയ്ത് ജസ്റ്റ് നമ്മുടെ ഈ ഒരു യാർഡ് പോലെ ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ വെറും അയ്യായിരം രൂപയായിട്ട് വന്നിട്ട്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ബുക്കും പേപ്പറും മാറ്റിയിട്ട് നിയമം ആ പക്ഷേ ബുക്കും പേപ്പറും മാറ്റണമെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ വെറ്റിയെടുക്കണം അല്ലേ?
ആദ്യമേ ആദ്യമേ അതെ അതെ ബുക്ക് പേപ്പർ മാറണമെങ്കിൽ അയ്യായിരം രൂപ പെറ്റി അടയ്ക്കണം, അതിൻ്റെ പേര് മാറണം തരണം.
ഓ
അപ്പോൾ നമ്മൾ എടുത്ത വില, അങ്ങനെ അഗ്രിമെന്റ് പേപ്പർ കാണിച്ചാൽ എടുത്ത വിലയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
തരുന്നത് വേറെ ഒന്നുമല്ല, ഇത് നമ്മുടെ ചാനലിൽ വീഡിയോ ആണെന്ന് നമ്മുടെ ഏറ്റവും ഒരു അത്യാവശ്യം ബൈക്കൊന്നും ഇല്ലാത്ത ഒരു സുഹൃത്തിന് ഒരു വണ്ടി സ്വപ്നമായിട്ട് കരുതുന്ന എൻ്റെ ഒരു സഹോദരന് അത് നമ്മൾ തരുന്നതായിരിക്കും.
അതെ അതെ, പാവ അതെ അതെ, അവർ അവർക്ക് വേണ്ടി അയച്ചു കൊടുക്കുക. ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. സർവീസ് ചെയ്യുക, സർവീസൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
സർവീസ് ചെയ്യുക, ഉപയോഗിക്കുക. വേറെ ഒന്നുമല്ല, ഹീറോയുടെ വണ്ടിയല്ലേ. അപ്പോൾ നമ്മൾ നമ്മൾ ഏകദേശം പത്തൊമ്പത്തഞ്ച് വണ്ടി കാണിച്ചില്ലേ?
അതെ, പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പത്തഞ്ച് വണ്ടി കാണിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ വെറും അയ്യായിരം രൂപ മുതൽ ഇവിടെ വണ്ടി ഉണ്ടല്ലേ?
സീറോ ഡൗൺ പേയ്മെൻറ്റും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു, സീറോ ഡൗൺ പേയ്മെൻറ്റ് തൊട്ട് നമുക്ക് എത്ര വേണം അടയ്ക്കാൻ പറ്റുന്ന വണ്ടികൾ ഇപ്പോൾ ഉണ്ട്.
ഓക്കെ, സീറോ വണ്ടികൾ ഇരിപ്പുണ്ട്,
നമ്മൾ പറയുന്ന സിബിൽ സ്കോറിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ സിബിൽ സ്കോർ പക്ക ആണെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
അതിനാണെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മാസം വരെ എഞ്ചിൻ വാറണ്ടി തരുന്നുണ്ട്.
എഞ്ചിൻ വാറണ്ടി തരുന്നുണ്ട്,
അതായത് ഫസ്റ്റ് സർവീസ്, അതായത് വണ്ടി എടുത്തുകൊണ്ട് പോയി ഒരു മാസം അല്ലെന്നുണ്ടെങ്കിൽ ആയിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ട് നേരെ ഇവിടെ വരാം. വണ്ടി വാട്ടർ വാഷ് ചെയ്യും, ജനറൽ ചെക്കപ്പ് ചെയ്യും, എഞ്ചിൻ ഓയിൽ മാറി തരും, പോളിഷ് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും.
പോളിഷ് ചെയ്യും.
ഫസ്റ്റ് സർവീസ്.
വേറെ ഒന്നുമല്ല, നിങ്ങൾ എവിടെയെങ്കിലും തട്ടേ മുട്ടേ ചെയ്തിട്ട് അതുകൊണ്ട് വന്നാൽ റെഡിയാക്കി തരത്തില്ല.
അതാ
ജനറൽ ചെക്കപ്പ്, ഓയിൽ ചെക്കപ്പ്, പിന്നെ പോളിഷും ചെയ്ത് തരും അല്ലേ?
അതെ, പോളിഷ് ചെയ്യും.
അതായത്
അതാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് വണ്ടി മാക്സിമം കംപ്ലൈൻറ്റ് ആക്കണമെന്നുള്ള രീതിയിൽ കൊണ്ടുപോകരുത്. ഏതൊരു വണ്ടിയായാലും അതിൻ്റെ പ്രോപ്പറായ രീതിയിൽ കൊണ്ട് നടന്നാലേ ആ വണ്ടി എന്ന് എന്ന് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുള്ളൂ.
ആ അതേതാണ്. വേറൊന്നുമല്ല, ടൂ വീലറുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്താൽ ഏത് വണ്ടിയാണെങ്കിലും പ്രോപ്പറായിട്ട് എൻജിൻ ഓയിൽ മാറ്റി കൊടുക്കുക.
അതെ, ചെറിയ മെക്കാനിക്ക് പണിയുണ്ട് അപ്പോഴേ കൈയോടെ ചെയ്യുക.
പിന്നെ ഈ ഇപ്പോൾ കൈയോടെ ചെയ്യുക. വേറെ ഒന്നുമല്ല, നമ്മുടെ റോഡിൻ്റെ അവസ്ഥ വെച്ച് ടൂ വീലർ ബൈക്കുകളിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഓയിൽ സീലിൻ്റെ പ്രശ്നമാണ്. ഏത് ബൈക്കായാലും കട്ടിലോടുന്ന ഓയിൽ സീൽ പോകും.
അതെ അതെ,
അത് വെച്ചോണ്ടിരിക്കുക, ചെറുതായിട്ടൊന്ന് സി ഒന്ന് അപ്പോഴേ കൊണ്ട് ചെയ്യിക്കുക.
ഒരു ലൂസ് ആണെങ്കിൽ തന്നെ അപ്പോഴേ കൊണ്ട് ചെയ്യുക.
അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ചെറിയ ലാഭം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഒരു നഷ്ടത്തിലോട്ട് പോകും.
ചെറിയ വലിയ ഇതിലോട്ട് നഷ്ടത്തിലോട്ട് പോകും.
ഇത്രയൊക്കെ മതി. പിന്നെ ചെയിനും സ്പോക്കറ്റും മാറുക, അതൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ടൂ വീലറിന് മെയിൻ്റനൻസ്.
അതെ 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 പ്രോപ്പറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തിട്ട് ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം ഉപയോഗിച്ചിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരത്തില്ല.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ മഴക്കാലമൊക്കെ വരുമ്പോൾ ടയറൊക്കെ നല്ലോണം നോക്കുക, നഷ്ടം വരത്തില്ല.
അതാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ ലാഭം.
അല്ല, പുതിയ വണ്ടി എടുക്കുന്ന നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ ആ ഒരു പ്രൈസ് ഇപ്പം വേറെ ഒന്നുമല്ല. ഇപ്പോൾ ഒരു സ്കൂട്ടർ തന്നെ ഇപ്പം വൺ ട്വൻറ്റി ഫൈവ് ആക്റ്റീവ് എടുക്കണമെങ്കിൽ തന്നെ ഒന്നേകാൽ ലക്ഷം രൂപ വില ഉണ്ടല്ലേ.
പിന്നെ ഒന്ന് ഒന്നര ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുണ്ട്.
അപ്പം അത് നമുക്കൊരു യൂസ്ഡ് വണ്ടി ഒരു ആറ് മാസം ഇപ്പുറമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ വെറും ഒരു എൺപതിനായിരം രൂപയ്ക്ക്
അതെ, പ്രത്യേകിച്ച് നിങ്ങൾ റെഡി ക്യാഷ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും ഒട്ടും നഷ്ടം വരത്തില്ല. അതിന് ഉപയോഗിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും നഷ്ടം വരത്തില്ല.
നഷ്ടം വരുന്നില്ല
നിങ്ങൾ ഫിനാൻസ് ഇട്ട് പോകുമ്പോഴാണ് പലിശയും കാര്യങ്ങളെല്ലാം കൊടുത്ത് തീരുമ്പോഴത്തേക്ക് നിങ്ങൾ നഷ്ടത്തിലോട്ട് പോകുന്നത്.
വരുന്നതല്ലേ. ഓക്കെ,
നേരെ വഴി നിങ്ങൾ റെഡി ക്യാഷ് കൊണ്ടൊരു പത്ത് അമ്പതിനായിരം അറുപത് അമ്പതിനായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആറ് മാസം ഒരു കൊല്ലം ഉപയോഗിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് നാൽപ്പത്തഞ്ച് രൂപ തിരിച്ച് എന്തായാലും ക്യാഷ് ആയിട്ട് കിട്ടും.
തിരിച്ചു തരുമല്ലേ. ഓക്കെ, അപ്പം എന്താ ഇതിപ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റോക്ക് കയറിയിട്ടുള്ള വണ്ടിയാണ്. ഓരോ ദിവസം സ്റ്റോക്ക് ഇറങ്ങുകയും കയറുകയും ചെയ്യും, മാറി വരും.
മാറിക്കൊണ്ടിരിക്കും. അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇപ്പം നിങ്ങളുടെ റിക്വയർമെൻറ്റിൽ ഈ കാണിച്ച വണ്ടികളൊന്നുമല്ല, വേറെ ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോഴ്സ് ചെയ്ത് എടുത്തു കൊടുക്കാൻ പറ്റില്ലേ.
അതെ എടുത്തു കൊടുക്കും എടുത്തു കൊടുക്കും.
അതേപോലെ തന്നെ നിങ്ങൾക്ക് സോഴ്സ് ചെയ്ത് എടുത്ത് തരും.
നമ്മൾ നമ്മൾ അപ്ഡേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിരുന്നാൽ മതി.
ഫോളോ ചെയ്തിട്ട് ഡി മോട്ടേഴ്സ് ഇല്ലേ?
അതെ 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 അതെ
ഓക്കെ, ഡി മോട്ടേഴ്സിൻ്റെ ഇവരുടെ അവരുടെ എല്ലാ ദിവസത്തെ ഓരോ ദിവസത്തെ വണ്ടി അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്.
അപ്ഡേഷൻ വരുന്നുണ്ട്, അപ്ഡേഷൻ വരുന്നുണ്ട്.
അതിൻ്റെ അകത്ത് റേറ്റും കിലോമീറ്റർ എത്ര ഓടിയെന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. പിന്നെ നേരിട്ട് നമ്മൾ അബിയെ വിളി, അബി അല്ലെന്നുണ്ടെങ്കിൽ അബിയുടെ അനിയനുണ്ട്, അവൻ്റെ പേര് എന്തായിരുന്നു?
അതെ അതെ ജിബിൻ.
ജീബിൻ. നമ്മുടെ വീട്ടിലെ വീഡിയോ ചെയ്തില്ലേ, അപ്പോൾ കൂടെ ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഇവർ രണ്ടുപേരും കാണും. പിന്നെ ഇതിൻ്റെ ഫിനാൻസിൻ്റെ സ്റ്റാഫ് എപ്പോഴും ഒരാളുണ്ടല്ലേ?
അതെ അതെ Bike Bazaar.
ഏതാ ഫിനാൻസ്? ഏതാ? Bike Bazaar. Bike ബസാറിൻ്റെ ഒരു ഫിനാൻസിൻ്റെ ഒരു സ്റ്റാഫ് എപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കാണും. അപ്പോൾ നമ്മുടെ ഡി മോട്ടേഴ്സ്, നമ്മുടെ ടൂ വീലർ, അത് സ്കൂട്ടർ ആവട്ടെ, ബൈക്ക് ആവട്ടെ, സ്പോർട്സ് യൂട്ടിലിറ്റി ഏത് വെഹിക്കിളും ആവട്ടെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതിപ്പോൾ നമ്മൾ റംസാൻ എന്നല്ല എല്ലാ മാസവും ഓഫറാണ്.
ഓഫർ ഉണ്ടല്ലേ?
അതെ
ഓക്കെ, അപ്പം പിന്നെ സ്പെഷ്യലായിട്ട് നമ്മുടെ പെരുന്നാൾ ഓഫറാണല്ലേ ഇത്?
അതെ അതെ അൻഷാ നാസർക്കാരുടെ വീടിൽ സ്പെഷ്യലായിട്ടുള്ള ഓഫറാണ്.
ഓക്കെ ഓക്കെ അപ്പം വീണ്ടും ഒരു അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ d motors Mevaram Alshaba കുഴിമന്തിയുടെ just opposite വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, സർവീസ് റോഡ് എടുത്ത് വരിക.
അതെ അതെ
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പണി നടക്കുന്നതുകൊണ്ട് ഇച്ചിരി കറങ്ങി കറങ്ങി ചുറ്റേണ്ടി വരേണ്ടി വരും.
കറങ്ങി ചുറ്റി വരേണ്ടി വരും.
നമ്മുടെ ഇപ്പോൾ കൊല്ലത്തു നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പാലത്തറ പള്ളിയും കയറി എൻ എസ് ഹോസ്പിറ്റലിൻ്റെ ആ വഴി പിടിച്ച് സൈഡ് പിടിച്ച് ഇങ്ങ് കയറി വന്നാൽ മതി.
ആ ആ റോഡിങ് കയറി വന്നാൽ സർവീസ് റോഡ് കയറി വന്നായി. ഇപ്പുറത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ മേവറത്ത് നിന്ന് കയറി പാലത്തിൽ ഇറങ്ങിയിട്ട് സർവീസ് റോഡ് കയറി വന്നാൽ മതി.
സോ ഇവിടെ വരെ ഇങ്ങോട്ട് അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് വഴിയും കാര്യങ്ങളും പറയും.
ലൊക്കേഷൻ ഇട്ട് തരാം, ലൊക്കേഷൻ ഇട്ട് തരാം.
ഓൾ കേരള എവിടെ വേണമെങ്കിലും വണ്ടി കൊടുക്കാമല്ലേ?
അതെ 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 നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ എന്തായാലും തരുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ തരുന്നതായിരിക്കും. വിളിച്ചിട്ട് കിട്ടിയില്ല, ഒരുപാട് പേര് വിളിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബൈ പറഞ്ഞു, ഒരു റംസാൻ വിശ്വാസം കൂടെ പറഞ്ഞു തരാം, പെരുന്നാൾ ആശംസ.
ബൈ. ഈദ് മുബാറക്. പെരുന്നാൾ ആശംസകൾ.
വേറെ ഒന്നുമല്ല, അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇനിയിപ്പം വേറെ വീഡിയോ വരുന്നില്ല, അതുകൊണ്ടാണ്.
അതെ അതെ.
അഡ്വാൻസ്ഡ് ഈദ് മുബാറക്. ബൈ.